വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.
ഇവിടെ ഉള്ളത് മോഡി ടൈപ്പ്. മോഡി വളരെ എഫിഷ്യൻ്റ് ആയതുകൊണ്ട്, എഫിഷ്യൻ്റാണ്, ഭയങ്കര ഓറട്ടറുമാണ്,
അത്ഭുതമാണല്ലേ അത് ശരിക്കും.
ഭയങ്കര ഓറട്ടർ. നേരിടാൻ സോണിയാഗാന്ധിക്കൊന്നും കഴിയില്ല.
എന്ത് മാജിക്കാണ് മോഡിയുടെ ഇത് നമുക്ക്.
അയാൾക്ക് ഞാൻ അയാളുടെ പ്രസംഗങ്ങൾ ഓറട്ടറിയുടെ എല്ലാ ആർട്ടും അറിയാം. ഞാനൊക്കെ ചില പറയുന്നില്ലേ, ആ ചില വിദ്യകൾ കാണുമ്പോൾ മനസ്സിലാവും.
ഓ
അയാൾ പറഞ്ഞ ഒരു ഒരുവൻ അവൻ്റെ കയ്യിലും പോക്കറ്റിലും നിറയെ ഒരു പത്ത് നൂറ് പേരെ കൊല്ലാനുള്ള ആയുധങ്ങളുമായിട്ട് വരുന്നു, അവനെ എന്ത് ചെയ്യണം? ഞാനൊക്കെ ഇങ്ങനെ ചോദിക്കും സദസ്സൻ. അപ്പൊ അവർ പറഞ്ഞു അവനെ കൊല്ലണ്ടേ? അതാണ് ഞാനും പറയുന്നത്. ഇയാളെ നേരിടാൻ കോൺഗ്രസ്സിൽ ഒരാളില്ല ഇയാളെ നേരിടാൻ.
പ്രസംഗപാഠം എന്ന് പറയുന്നത്
ഓറട്ടറിയാണ്, അല്ലാതെ വെറും പ്രസംഗമല്ല. ഓറട്ടറി, എലക്വൻസ്, ഭയങ്കര ജെസ്റ്റേഴ്സാണ്,
എലക്വൻസ്, ബോഡി ലാംഗ്വേജും പിന്നെ പേഴ്സണാലിറ്റിയും ഒക്കെ ഉണ്ടല്ലോ, നല്ല വിഷയമാണല്ലോ.
പിന്നെ പ്രസംഗിക്കുമ്പോൾ നല്ല തേജസ് ഉള്ള
ആ അതങ്ങനെ കാണുന്നില്ലേ, ഒരു ഒരു ഉദിപ്പ് ഭയങ്കരമായിട്ടൊരു ഉദിച്ചു വരുന്നതായിട്ടുള്ളൊരു ഒരു സംഗതി വരുന്നു.
ഒരു ഒരു മുഖത്ത്. അപ്പൊ അയാളൊരു അതിശക്തനായ എതിരാളിയാണ് ഈ രാഹുൽ ഗാന്ധി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
തന്നെയാണ്.
അപ്പൊ ഇവർക്ക് കോമൺ സെൻസിന്റെ കളിയില്ല. ഒരു രാഹുൽ ഗാന്ധിയുള്ള കൊച്ചിനെ ഈ വലിയ പർവ്വതത്തിനെ
എൻ്റെ അമ്മേ,
എന്തൊരു വിവരം!
ഇയാളെ കൃഷി വളരെ കമ്മ്യൂണലിസം വളരെ കൂടുതൽ ആരോപിക്കുന്നുണ്ട് മോഡിയിൽ. ഇത് എത്രമാത്രം നമുക്ക് ശരിയാക്കാം, ശരിയെന്ന് പറയാം മോഡിയിലെ
എവിടെ ഈ മോഡി അത്ര ഇല്ല എന്നാ എനിക്ക് തോന്നുന്നത്.
അല്ലേ?
അയാളുടെ ഭരണം.
അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെ
പക്ഷെ അയാൾ ആദ്യകാലത്ത് ഈ മറ്റേ ഭാനു ബക്ഷി അവരെ അവരുടെ ഭർത്താവിനെയൊക്കെ കൊന്നത് കുറെ അക്രമം പോലീസിനെ കൊണ്ട് ചെയ്യിച്ചിരുന്നു.
ഓ
ആ കാലത്ത് ചെയ്തിട്ടുണ്ടോ? ഒരു ഒരുത്തനിങ്ങനെ തൊഴുതു നിൽക്കുന്ന ഒരു പടം കണ്ടിട്ടില്ലേ നമ്മള്? അയ്യോ എന്നെ കൊല്ലരുതെന്ന്.
ആ ആ ശരി ശരി.
ആ യെസ്,
അങ്ങനെ ഒറ്റപ്പെട്ടി ആ ഗോത്ര ഗോത്രയല്ലേ, അതെ, ഒരുപാട് ആ ട്രെയിനിലുള്ള കൊലയും വളരെയധികം ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഇതൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ട് നന്നായിട്ട്.
പക്ഷെ പിന്നീട് അദ്ദേഹം അദ്ദേഹം ഇപ്പം അദ്ദേഹം മാറിയെന്നായിരിക്കും, അല്ല കുറച്ച് മാറി.
അതാണ് ശരിയെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ഒരു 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 മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പരി
അപ്പൊ മാറിയ നിലക്കില്ലേ ഇവർ പഴയ സ്ട്രാറ്റജിയും കൊണ്ട് അയാൾ നേരിട്ട് ശരിയാവില്ല.
ഉം
അയാൾ മാറിയിട്ടുണ്ട്.
അതെ മാറിയാണ് അല്ലേ?
പക്ഷെ അതിനുള്ള ഫൈറ്റേഴ്സ് ഇല്ലേ?
പിന്നെ ഇപ്പം
അയാൾ പ്രസംഗിക്കുമ്പോഴില്ലേ വേറെ ബി ജെ പിക്കാർക്കൊന്നും ഒരു സ്ഥാനം. നമ്മൾ അതൊക്കെ മനസ്സിലാക്കണ്ടേ? അല്ലാതെ വെറുതെ ബി ജെ പി എന്നും പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ മാഷ് പറഞ്ഞ ആ തേജസ് ഉണ്ടല്ലോ, അയാളുടെ മുഖത്ത് അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ.
ആ നമ്മൾ നിഷ്പക്ഷമായിട്ട് നോക്കാണ്, അപ്പോൾ ഇത് കാണാണ് ഓറട്ടറിയുടെ അങ്ങേയറ്റാണ്.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പൊ- പൊതുവെ ശാന്തമാണ് അവിടെ.
അതെ.
ഒന്നും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല അവിടെ.
ഒന്ന് ഒന്ന് റിപ്പോർട്ട്. ഇപ്പൊ അയാള് അയാള് കേസിലൊക്കെ തോക്കുന്നത് പഴയ കേസാണ്.
ആ ആ ഗോദ്ര സംഭവത്തിന് ശേഷം വളരെ ശാന്തമാണ് അവിടെ. യാതൊരു ഒരു ക്രൈം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പത്രം പറഞ്ഞല്ലോ.
ഇല്ല ഇല്ല, നല്ല നല്ല ഭരണം എന്ന് പറയുന്നത്.
ഒരു ക്രൈം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല ഭരണമാണ്, നല്ല ഭരണം വന്നിട്ടുണ്ട് അവിടെ.
പിന്നെ വേറൊന്ന് പറയുന്നത്, അവിടുത്തെ മുസ്ലിംസ് നമ്മുടെ മാതിരി നേറ്റീവ് മുസ്ലിംസ് അല്ല.
ഉം.
ഈ പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിൽ നിന്ന് ഒരുപാട് മുസ്ലിംസ് ഉണ്ട് പോലും എന്ന് എന്നോടൊരാൾ പറഞ്ഞു.
ഓ ശരി.
അപ്പൊ അവർക്ക് ഇന്ത്യയായിട്ട് ഒരു കൂറുമില്ല, ഇങ്ങനെ ചില സംഗതിയുണ്ട്.
ഓ.
അപ്പൊ അവരെ നാട്ടുകാർക്കും ഇഷ്ടമല്ല. ഇത് വെറുതെ നമ്മളിപ്പോൾ പത്രത്തിൽ വരുമ്പോൾ പത്രക്കാർ ഇവിടെയൊക്കെ ഈ പത്രക്കാരുടെ കള്ളത്തല്ലേ, അവരത് വിശദമായി പറയണ്ടേ ഇന്നതരം മുസ്ലിംസാണ്.
ഉം. ഉം, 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 ഉം.
നമ്മൾ പെട്ടെന്ന് പത്രം വായിച്ചിട്ട് ആ ഇത് മുസ്ലിംസിനെ ദ്രോഹിക്കുന്നല്ലോ, ഞാനും അങ്ങനെ ധരിച്ചത്.
ആ ഓ ശരി ശരി.
അവർക്ക് ഇന്ത്യയോട് കൂറില്ലാത്ത ഒരു സെക്ഷൻ മുസ്ലിംസ് അവിടെ,
ഓ ശരി ശരി.
അവരെയാണ് ഇയാൾ പീഡിപ്പിക്കുന്നത്.
ഓ,
ഇപ്പൊ ആവശ്യമില്ലെന്ന് അയാൾക്ക് മനസ്സിലാവുന്നത്, അതൊക്കെ നിർത്തി.
മനസ്സിലായി. അല്ല, അത്
അയാൾ വിഡ്ഢിയല്ല കേട്ടോ,
ആ
ഉം.
അയാൾ വളരെ ബുദ്ധിമാനായ ഒരു മുഖ്യമന്ത്രി.
അതെ അല്ലേ.
അദ്ദേഹത്തിന്റെ മാത്രം വേണമെങ്കിൽ ഒരു ഒരു പൊളിറ്റിക്കൽ കോൺഷ്യൻസ് എന്നൊക്കെ പറയുന്ന ഒരു സാധനം അല്ലേ? എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ബി ജെ പി നേതാക്കൾക്ക് ഇയാളെ ഭയം. രണ്ട് മുഖ്യമന്ത്രിമാർ ഇയാൾക്കെതിരായിരുന്നില്ലേ, എല്ലാം തോറ്റു തുന്നം പാടി.
ഒരു
ശരിയാ.
കേശുഭായി ഒന്നും ബാക്കിയില്ലാണ്ടായി.
അതെ അതെ.
ഇവരെല്ലാം അതാണ് ഇവരെ ഈ പഴയ മുഖ്യമന്ത്രിമാർ ഇവരുടെ കൂട്ടത്തിൽ ജനതാ പാർട്ടിയുടെ കൂടെ ഉള്ള അവരെയൊക്കെ ഈ കോൺഗ്രസ് വിശ്വസിക്കണം.
ഉം, ഉം.
കോൺഗ്രസിന് ഗുജറാത്തിലെ രീതിനെ പറ്റി എ ബി സി ഡി ഇവരൊക്കെ കണ്ടം ചെയ്ത മുഖ്യമന്ത്രിമാരെ
അതെ അതെ അതെ.
കണ്ടം ചെയ്യുന്ന മുഖ്യമന്ത്രിമാരുണ്ടല്ലേ കുറെ കുറെ.
അത് കുറേ ഉണ്ട്, രണ്ടോ മൂന്നോ ഇയാൾക്കെതിരായി നിന്ന്.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.